കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പ്രഭാതവന്ദനം. ന്യായാധിപന്മാരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം ഏഴാം വാക്യം. ഇഫ്താഹ് ഗിലെയാദ്യരോട്, നിങ്ങൾ എന്നെ പകച്ച് പിതൃഭവനത്തിൽ നിന്നും നീക്കിക്കളഞ്ഞില്ലയോ? ഇപ്പോൾ നിങ്ങൾ കഷ്ടത്തിലായ സമയം എൻ്റെ അടുക്കൽ എന്തിനു വരുന്നു എന്ന് പറഞ്ഞു. പുറന്തള്ളപ്പെട്ടവൻ ഒരു ജനതയുടെ നേതാവായി മാറിയ ഐതിഹാസിക ചരിത്രമാണ് ഇഫ്താഹിൻ്റേത്. ഏത് സാഹചര്യത്തിൽ കിടന്നാലും നിയോഗമുള്ളവൻ എത്തേണ്ടിടത്ത് എത്തുക തന്നെ ചെയ്യും. വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വരുന്ന സമയങ്ങൾ ജീവിതത്തിൻ്റെ വലിയ വഴിത്തിരിവുകളാക്കി മാറ്റാൻ ദൈവത്തിന് കഴിയും. കുടുംബഭ്രഷ്ടനും ദേശഭ്രഷ്ടനുമായ ഇഫ്താഹ് ഏത് കുടുംബത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ടുവോ അതേ കുടുംബങ്ങളുടെ രക്ഷകനായി മാറാൻ ഇടയായി. ഒരു വ്യക്തിയെപ്പോലും നിസാരരായി കാണാൻ ഇടയാകരുതെന്ന സന്ദേശമാണ് ഇതിലൂടെ നാം പഠിക്കേണ്ടത്. അപമാനിതൻ ആദരിക്കപ്പെടുമ്പോൾ ആത്മസുഖം അനുഭവിക്കും. അപമാനിച്ചവന് അത് ആത്മസംഘർഷത്തിനും കാരണമാകും. ദൈവസന്നിധിയിൽ ഉള്ളും ഉള്ളതും തുറന്നു പറയുന്നവനായിരുന്നു ഇഫ്താഹ്. പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം. ഇഫ്താഹ് മിസ് മിസ്പയിൽ വെച്ച് യഹോവയുടെ സന്നിധിയിൽ തൻ്റെ കാര്യമെല്ലാം പ്രസ്താവിച്ചു. ദൈവാത്മാവുള്ള പുരുഷൻ ആയിരുന്നു താൻ. പതിനൊന്നാം അധ്യായം ഇരുപത്തി ഒൻപതാം വചനം. അപ്പോൾ യഹോവയുടെ ആത്മാവ് ഇഫ്താഹിന്മേൽ വന്നു. സമർപ്പണമുള്ള വ്യക്തിയായിരുന്നു ഇഫ്താഹ്. പതിനൊന്നാം അധ്യായം മുപ്പതാം വാക്യം. ഇഫ്താഹ് യഹോവയ്ക്കൊരു നേർച്ച നേർന്നു. ദൈവസന്നിധിയിൽ എടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന സ്വഭാവക്കാരനായിരുന്നു ഇഫ്താഹ്. പതിനൊന്നാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം. ഞാൻ അമ്മോന്യരെ ജയിച്ച് സമാധാനത്തോടെ മടങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടുവാതുക്കൽ നിന്ന് എന്നെ എതിരേറ്റ് വരുന്നത് യഹോവയ്ക്കുള്ളതാകും. മോശമായ സാഹചര്യത്തിലും ദൈവിക ബന്ധം കാത്തു സൂക്ഷിക്കുന്നവൻ അവൻ എത്ര നിസ്സാരനാണെങ്കിലും ഒരു നാൾ ശ്രേഷ്ഠനായി മാറ്റപ്പെടാൻ ഇടയാകും. സ്വർഗീയ പിതാവേ, രാവിലെ സമയത്തിനായി നന്ദിയോട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളുടെ മോശമായ സാഹചര്യങ്ങളെ ഓർത്ത് ദുഃഖിക്കാൻ ഇടയാകാതെ ആ സാഹചര്യങ്ങൾക്ക് വ്യത്യാസം വരുത്തുവാൻ കഴിയുന്ന ദൈവത്തിൽ ആശ്രയിപ്പാൻ ഞങ്ങളെ സഹായിക്കും. കർത്താവായ യേശു ക്രിസ്തുവിൻ പരിശുദ്ധ തിരുനാമത്തിൽ തന്നെ.